അപ്പോൾ അതായത് ഫുള്ള് സിനിമ ഷൂട്ടിംഗ് കാണിച്ചാൽ എല്ലാവർക്കും ബോറിംഗ് ആയിരിക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ ഓരോ ദിവസത്തെ ഷൂട്ടിൻ്റെ ക്ലിപ്പിങ്സ് എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമായിരുന്നു.
ആ.
അപ്പോൾ അതും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ നോർമലി നമ്മൾ സിനിമയിൽ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഉം.
പക്ഷേ ആൾക്കാർക്ക് എന്താണോ സിനിമ ഷൂട്ടിംഗ് കാണാൻ ഇഷ്ടമാണ്, അപ്പോൾ നമ്മൾ കാണിച്ചു കൊടുത്തു.
ഉം.
വണ്ടികൾ ഇഷ്ടമാണ്, വണ്ടികൾ കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു.
അപ്പോൾ ഈ ഒരു പാറ്റേണിൽ പോയി നല്ലൊരു പ്രൊഡക്റ്റ് വന്നു. അതായത് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ തന്നെ ആൾക്കാർക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് വന്നു.
ആന്റിസിപ്പേഷൻ വന്നു. എന്താണ്?
അപ്പോൾ വയലൻസ്, അപ്പോൾ നമ്മൾ പ്രോപ്പർലി നമ്മൾ പിച്ച് ചെയ്തത് യൂത്തിലേക്ക് തന്നെയാണ്. കാരണം ഫാമിലി ഓഡിയൻസിലേക്ക് നമ്മൾ ഇനീഷ്യൽ ലെവലിൽ പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്ക് ഫയർ ചെയ്യും.
ഉം.
കാരണം ഇത് എന്താ പറയുക, ഇതിപ്പോൾ പ്യൂർലി വയലൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്.
ഉം.
ആക്ച്വലി ഇതൊരു ഫാമിലിക്ക് കാണാൻ പറ്റിയ മൂവി തന്നെയാണ്.
ഉം.
100% കാണാൻ പറ്റിയ മൂവിയാണ്. 18 വയസ്സിന് താഴെയുള്ളവർക്കല്ല, 18 വയസ്സിന് മേലെയുള്ള ഫാമിലീസിന്.
ഉം.
കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ആണുങ്ങളെക്കാൾ കൂടുതൽ ഗട്ട്സ് ഉള്ളത് പെണ്ണുങ്ങൾക്കാണ്.
ഉം.
ശരിക്കും വെച്ചാൽ അവർ ഇപ്പോൾ എന്താ പറയുക, ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഭയങ്കര രസകരമായിട്ട്, പ്യൂർലി ഭയങ്കര ബ്ലഡ് ഷെഡാണ് മൂവിയിൽ.
ഉം.
അവർ കണ്ടത്ര ബ്ലഡൊന്നും, അതായത് ലേഡീസ് അവർ കണ്ട ബ്ലഡൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ള പറയുന്ന പോയിന്റ് എനിക്ക് ഭയങ്കര ട്രിഗർ ചെയ്തത്.
ആ. ആ. ഉം. ആ. ആ.
കറക്റ്റാണ് പറയുന്നത്.
ഉം.
കാരണം അവർ ഡെലിവറി സമയത്തൊക്കെ അവർ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ സിനിമ ഒരു ഫാമിലിക്കും കൂടി പറ്റുന്ന തന്നെയാണ്. പിന്നെ ഒരു ഫാമിലിയിൽ എന്ത് പറ്റുമ്പോൾ പിന്നെ സിനിമനെ എപ്പോഴും സിനിമയായിട്ട് കാണും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
ഉം. ആ. ഉം.
ഞാനൊരിക്കലും സിനിമയിൽ കണ്ട് നേരെ അഡോപ്റ്റ് ചെയ്യാൻ ഞാൻ ഒരിക്കലും ശ്രമിക്കാറില്ല.
ഞാനത്
അപ്പോൾ ആരും അങ്ങനെ ചെയ്യില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ സിനിമ സിനിമയായിട്ട് കാണുമ്പോൾ ഇതൊരു ഫാമിലിക്ക് പറ്റിയൊരു മൂവി തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ പ്രോപ്പർലി പിച്ച് ചെയ്തത് യൂത്തിലേക്കാണ്. ഗ്രാജുവലി അത് ഫാമിലിയിലേക്ക് എത്തിക്കാം.
ഉം.
സിനിമ കണ്ടു കഴിഞ്ഞാൽ ഓൾറെഡി ഫാമിലി പ്ലോട്ട് ഉള്ളതുകൊണ്ട് എത്തിക്കോളും എന്നുള്ള വിശ്വാസമായിരുന്നു.
ഉം. ആ. ഉം.
അപ്പോൾ നമ്മളെന്താണോ ഓഡിയൻസിലേക്ക് കൊടുത്തത് അത് പരമാവധി കൊടുക്കാൻ ട്രൈ ചെയ്യുക എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
പിന്നെ ഇതൊരു സ്റ്റാർട്ടിങ്ങിൽ നമ്മളെപ്പോഴും ഏത് ബിസിനസ്സിലും നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ചിന്തിക്കേണ്ടതല്ല, സോറി, ഞാൻ ആരും അങ്ങനെ പറയുന്ന ആളല്ല.
ഉം. ഉം. ആ, ഓക്കെ.
ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
ഉം.
റിസൾട്ട് ആ ക്വാളിറ്റി തരും.
ഉം.
അല്ലാതെ നമ്മൾ റിസൾട്ട് ഓറിയൻറ്റഡ് മാത്രമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
നേരെ മറിച്ച് നമ്മൾ ചെയ്യുന്ന എന്ത് ബിസിനസ് ആയാലും അതൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയാൽ റിസൾട്ട് തന്നെ വന്നുള്ളൂ.
ഉം.
പിന്നെ നമുക്ക് ലക്കില്ലെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് വരില്ല. പക്ഷേ നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്, ആ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ടാക്കുക.
ഉം.
അപ്പോൾ ഈ സിനിമ ചെയ്തപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് എനിക്ക് മ്യൂസിക് ഡയറക്ടർ നല്ല മ്യൂസീഷ്യൻ ആയിരിക്കണം.
ഉം. ആ,
അപ്പോൾ നമ്മൾ രണ്ട് സജഷൻ, ഹനീഫിനുണ്ടായിരുന്ന സജഷൻസ്, പക്ഷെ അതിലേക്കൊന്നും നമുക്ക് എത്താൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചു വെച്ചാൽ ആ മ്യൂസീഷ്യനേക്കാളും മേലെ നിൽക്കണം അടുത്ത മ്യൂസീഷ്യൻ.
ഉം.
ഞാനാണ് രവി ബസ്രൂറിനെ സജസ്റ്റ് ചെയ്യുന്നത്.
ആ.
അതെ. അപ്പോൾ ആക്ച്വലി രവി ബസ്രൂറിൻ്റെ സൈഡിൽ നിന്നുള്ളത് ഒരു മലയാള സിനിമ, ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഉണ്ടാവും, എല്ലാ ഇഷ്യൂസും ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ എനിക്ക് ഭയങ്കര എന്താ പറയുക ആവശ്യമായിരുന്നു, എനിക്ക് എല്ലാവർക്കും ആവശ്യമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ലാസ്റ്റ് ഉണ്ണിയോട് പറഞ്ഞു, കുറച്ച് പൈസ നമുക്ക് കൂട്ടി കൊടുത്താലും രവി ബസ്രൂർ സാറിനെ തന്നെ കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കണം.
ഉം.
അപ്പോൾ ഉണ്ണി പറഞ്ഞു, അതിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക് ഇത്രയും? ഉണ്ണി പറയുന്നത് വെച്ചാൽ ഞാൻ എന്നെ ബുദ്ധിമുട്ടിക്കരുത്, എനിക്ക് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
ഉം. ആ, ഇതായപ്പോ റിസ്ക് ആക്കണ്ടെന്ന്.
ഉണ്ണിക്കും ആഗ്രഹം രവി ബസ്രൂർ സാർ വരുന്നത് തന്നെയുണ്ട്, പക്ഷേ ബുദ്ധിമുട്ടിക്കരുത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ല, നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം.
ഉം.
പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിലേക്ക് തന്നെ പുള്ളി വരികയും ചെയ്തു. പുള്ളി ആ പ്രൊജക്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവുകയും ആ പ്രൊജക്റ്റിൽ പുള്ളി വരികയും ചെയ്തു.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു പ്രൊജക്റ്റിനെ എല്ലാവരും പറയും ഒരു സിനിമ ചെറുതാക്കുക ചെറുതാക്കുക, അതായത് ബഡ്ജറ്റിലേക്ക് നിർത്തുക എന്നുള്ളത്.
ഉം.
ആക്ച്വലി ഈ സിനിമയുടെ ബഡ്ജറ്റ് കൂട്ടിയുള്ള ഒരു വ്യക്തി ഞാനും കൂടിയാണ്.
ആ.
പക്ഷെ നമ്മൾ അനാവശ്യമായിട്ട് പൈസ കളയാനല്ല, ആവശ്യമുള്ള സ്ഥലത്തേക്ക് പൈസ കൊടുത്ത് പ്രോപ്പർ റിസൾട്ട് ഉണ്ടാക്കേണ്ട.
ഉം. കൊടുത്ത്.
അപ്പോൾ രവി ബസ്രൂർ സാറ് വരുമ്പോൾ അതിന് പ്രോപ്പർ റിസൾട്ട് ഉണ്ടാവും നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മളെടുക്കുന്ന റിസ്ക്കാണ്. അപ്പോൾ അതിന് റിസൾട്ട് വരണമെങ്കിലും റിസ്ക് എടുത്താലേ റിസൾട്ട് വരുള്ളൂ.
ഉം. ഈ റിസ്കിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ ഈ unni mukundan ഇപ്പൊ നിൽക്കുന്ന ഒരു സ്റ്റേച്ചർ ഉണ്ടല്ലോ, അതായത് മുമ്പത്തെ സിനിമകളൊക്കെ ഭയങ്കര ഫാമിലി ഓറിയന്റഡ് സിനിമകളായിരുന്നു, മാളികപ്പുറം, മേപ്പടിയായാലും എല്ലാം.
ഓക്കെ ഓക്കെ അതെ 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 അതെ
അപ്പം ഇപ്പൊ ഉണ്ണിനെ കാണുമ്പോഴത്തേക്കും ആളുകൾ വന്ന് സ്വീകരിക്കുന്ന ഭയങ്കര വിധമുണ്ട്.
ഫാമിലി മാൻ. ആ ആ, ആ. അതെ അതെ അതെ
ഒന്ന് ഇപ്പുറത്തെ സൈഡിൽ ഹനീഫ് അദനി എന്ന ഡയറക്ടറിന്റെ മുമ്പത്തെ സിനിമ വലിയ പരാജയമായിരുന്നു.
ഒരു മാസ്. അതെ ആ. ആ, അതെ അതെ തീർച്ചയായിട്ടും.
അതിന് മുമ്പത്തെ സിനിമയും പറഞ്ഞ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമയായിരുന്നു.
അതെ അതെ ഉം ഉം.
അപ്പം ആ ഒരു റിസ്ക് ഫാക്ടറും കൂടി ഉണ്ടല്ലോ ഈ രണ്ട് പോയിന്റ്. അപ്പം ഉണ്ണിനോട് ഇപ്പൊ ഇതിനെ പറ്റി ഞാൻ മുമ്പ് ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഹനീഫിനെ എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം ഉം ഉം.
ആ ട്രസ്റ്റ് തന്നെയാണോ ശരിക്കും ഭയങ്കരമായിട്ട് ഇത് ചെയ്യാം, other than all factor Marco ഓണാക്കാം എന്നുള്ള ഒരു കോള്?
ഓക്കെ, നമ്മൾ ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും റിസ്ക് ഉണ്ടായിരിക്കും. അപ്പോൾ എത്രത്തോളം റിസ്ക് കൂടുതൽ എടുക്കുന്നോ അത്രത്തോളം റിസൾട്ടിൻ്റെ
ഉം.
വലുപ്പം കൂടും.
ഉം.
അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ആക്ച്വലി ആക്ഷൻ സിനിമയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മലയാളത്തിലെ നടൻ unni mukundan തന്നെയാണ്.
ഉം. ഉം.
അത് പ്രൂവ്ഡാണ് ഇപ്പോൾ.
ഉം.
കാരണം ഞാൻ ഈ സിനിമയ്ക്ക് മുന്നാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇത് ആൾക്കാർ അത് ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
ഉം.
പക്ഷെ ഇപ്പോൾ പ്രൂവ്ഡാണ്. കാരണം ഏറ്റവും ബെസ്റ്റാണ്. മറ്റുള്ളവർ മോശമാണെന്നല്ല, അവർക്ക് ചിലപ്പോൾ നാളെ ഇതിൽ മേലെ ചെയ്യാൻ പറ്റും.
ഉം.
അത് അവർ തെളിയിക്കുമ്പോൾ അതായിരിക്കും ബെസ്റ്റ്.
ഉം.
ഇപ്പോൾ unni mukundanആണെന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഉണ്ണിയുടെ ഒരു പൊട്ടൻഷ്യൽ ആക്ച്വലി ആക്ഷൻ മൂവീസിലാണ്.